നമസ്കാരം. ബംഗളൂരുവിൽ ടാക്സി ഡ്രൈവറായ ഭർത്താവ് പട്ടാപ്പകൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഭാര്യയെ അതിക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തി. വിവാഹം കഴിഞ്ഞ വെറും മൂന്ന് മാസം തികഞ്ഞപ്പോഴാണ് ഈ ദുരന്തം. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായി. തിങ്കളാഴ്ച രാവിലെയാണ് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. ബംഗളൂരുവിലെ മുപ്പത്തഞ്ചുകാരനായ Cab driver ലോഹിതാശ്വയാണ് തന്റെ ഭാര്യ രേഖയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു രേഖയ്ക്ക്. സംഭവം നടന്നത് രേഖയുടെ ആദ്യ വിവാഹത്തിലെ പന്ത്രണ്ട് വയസ്സുള്ള മകളുടെ കൺമുന്നിൽ വെച്ചായിരുന്നു എന്നത് കൂടുതൽ വേദനാജനകമാണ്. കോൾ സെന്ററിൽ ജോലി ചെയ്യുന്ന രേഖയെ നെഞ്ചിലും വയറ്റിലും നിരവധി തവണ കത്തികൊണ്ട് കുത്തിയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ രേഖ മരണപ്പെട്ടു. പ്രതിയെ പിടികൂടാൻ ശ്രമിച്ച പ്രദേശവാസികളെ ഇയാൾ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ഓടി രക്ഷപ്പെട്ടു. ബംഗളൂരുവിലെ കാമാക്ഷിപാളയ പോലീസ് സ്റ്റേഷനിൽ കൊലപാതകത്തിന് കേസെടുത്തിട്ടുണ്ട്. പ്രതിക്കായുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ലോഹിതാശ്വയും രേഖയും മൂന്ന് വർഷം സുഹൃത്തുക്കളായിരുന്നു. പിന്നീടാണ് വിവാഹത്തിലേക്ക് കടന്നത്. വിവാഹം കഴിഞ്ഞ കാലം മുതൽ ഇവർക്കിടയിൽ വഴക്കുകൾ പതിവായിരുന്നു. രേഖയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിന് പിന്നിലെ പ്രധാന കാരണമെന്ന് പോലീസ് കരുതുന്നു.